നമസ്കാരം. ബി ജെ പിയിലേക്കും എൻ ഡി എയിലേക്കുമൊക്കെ പോയവർക്കൊക്കെ എങ്ങനെയെങ്കിലും തിരിച്ചു വന്നാൽ മതിയെന്ന ചിന്ത മാത്രമാണ് ഇപ്പോഴുള്ളത്. അവരെ സംബന്ധിച്ച് അവരുടെ പ്രതീക്ഷകളൊക്കെ തന്നെ അവസാനിച്ച് ഇപ്പോൾ നഷ്ടവും കഷ്ടവുമൊക്കെ തന്നെ ബാക്കിയാവുകയാണ്. അതിലെടുത്തു പറയേണ്ട ഒരാളാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ.
Please subscribe our channel.
രാജ്യസഭയിൽ എം പി സ്ഥാനവും കേന്ദ്രമന്ത്രിസ്ഥാനവും സ്വപ്നം കണ്ടാണ് കെ കരുണാകരൻ്റെ മകളായിട്ടുള്ള പത്മജ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞതും കാവി പുതച്ചതും. നിയമസഭാ സീറ്റിൽ ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഒരു സീറ്റ് നൽകി പത്മജയെ തൃപ്തിപ്പെടുത്താനാണ് ഇപ്പോൾ ബി ജെ പിയുടെ തീരുമാനം. കേന്ദ്ര വനിതാ കമ്മീഷനിൽ മുന്തിയ സ്ഥാനമുൾപ്പെടെ പത്മജ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ വന്ന വഴിയും വളർന്ന വഴിയും മറന്നുപോയ പത്മജ ഇപ്പോൾ എവിടെയെന്ന് പോലും ഒരാൾക്കും അറിയില്ല. ഇനി അതുപോലെ തന്നെയാണ് വലിയ മോഹത്തോടുകൂടി ബി ജെ പിയിലെത്തിയ പി സി ജോർജിൻ്റെ അവസ്ഥയും. അദ്ദേഹത്തിനും അവിടെ ഒരു രക്ഷയുമില്ല. റബ്ബർ ബോർഡ് ചെയർമാൻ സ്ഥാനം ഉൾപ്പെടെ വലിയ പദവികൾ പ്രതീക്ഷിച്ചെത്തിയ പി സി ജോർജിന് ബി ജെ പിയിൽ യാതൊരു നേട്ടവും ഇല്ല. പത്തനംതിട്ട ലോക്സഭാ സീറ്റിൽ മത്സരിക്കാൻ പോലും പി സി ജോർജിന് സാധിച്ചില്ല. സാക്ഷാൽ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ നിന്നും മത്സരിച്ച് നാണം കെട്ട് തോൽക്കാനെങ്കിലും ഒരു അവസരം ബി ജെ പി ഒരുക്കി കൊടുത്തു. അനിലിൻ്റെ കാര്യം ഇപ്പോൾ ഏറെക്കുറെ തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ട്. അനിലിൻ്റെ രാഷ്ട്രീയ ഭാവിയും ഇതോടെ തീർന്നുവെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെയാണ് അബ്ദുള്ളക്കുട്ടിയുടെ കാര്യം. ഇതേ അവസ്ഥ തന്നെയാണ്. ഇനി സി പി എം വിട്ട് ബി ജെ പിയിലെത്തിയ അൽഫോൺസ് കണ്ണന്താനത്തിന് മാത്രമാണ് അല്പമെങ്കിലും ഇതിൽ ഗുണമുണ്ടായത്. ഒരിക്കൽ എം പിയും കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരിക്കാനുള്ള അവസരം കണ്ണന്താനത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അൽഫോൺസ് കണ്ണന്താനത്തെക്കുറിച്ചും യാതൊരു വിവരവുമില്ല. എന്തിനേറെ പറയണം, ഡൽഹി അടക്കി ഭരിക്കാമെന്ന് കരുതിയ ടോം വടക്കൻ്റെ പേര് പോലും ഇപ്പോൾ എവിടെയും കാണാനേയില്ല. എന്നാൽ ഇപ്പോഴിതാ ഏറെക്കാലത്തെ ബന്ധത്തിന് ശേഷം ബി ഡി ജെ എസും തുഷാർ വെള്ളാപ്പള്ളിയും ബി ജെ പി മുന്നണിയിൽ നിന്നും വിട്ടുപോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് വല്ലാത്തൊരു നഷ്ടക്കച്ചവടം എന്ന് vellappally nateshanും ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പതിറ്റാണ്ട് എൻ ഡി എ മുന്നണിയിൽ കുശിനിപ്പണി ചെയ്തിട്ടും ബി ഡി ജെ എസിന് അവിടെയൊന്നും കിട്ടിയേയില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ സ്ഥാനം പോലും നേടിയെടുക്കാൻ ബി ഡി ജെ എസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. രാജ്യസഭയിൽ എം പി സ്ഥാനവും കേന്ദ്രത്തിൽ മന്ത്രിസ്ഥാനവുമായിരുന്നു തുഷാർ വെള്ളാപ്പള്ളിയുടെ ആഗ്രഹമെന്ന് പറയുന്നത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി തോൽക്കുക മാത്രമല്ല, ബി ജെ പിയിലെത്തിയ പി സി ജോർജിന് പത്തനംതിട്ട ലോക്സഭാ സീറ്റ് നൽകാതിരിക്കാനും നിലപാടെടുത്ത തുഷാർ വെള്ളാപ്പള്ളിയും കൂട്ടരും ഇപ്പോൾ ബി ജെ പിയിൽ നിന്നും പടിയിറങ്ങുകയാണ്. അല്ലെങ്കിൽ എൻ ഡി എയിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോവുകയാണെന്ന് വേണം പറയാനായിട്ട്. വെള്ളാപ്പള്ളിയുടെ അടുത്ത നീക്കം എൽ ഡി എഫിലേക്കാണെന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നു. ആലപ്പുഴ ജില്ലയിൽ മാത്രം അഞ്ച് സീറ്റുകൾ തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടി മാറ്റിവെക്കാമെന്നുള്ള ധാരണ ഇപ്പോൾ എൽ ഡി എഫ് നേതൃതലത്തിൽ നടന്നിട്ടുള്ളതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അടുത്ത മാസം ഒന്നാം തീയതി ചേർത്തലയിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് മുന്നണി മാറ്റം ബി ഡി ജെ എസ് ചർച്ച ചെയ്യുമെന്നാണ് പറയുന്നത്. സംസ്ഥാന ഭാരവാഹികളോടും പതിനാല് ജില്ലകളിലെയും പ്രസിഡന്റുമാരോടും യോഗത്തിൽ പങ്കെടുക്കാനുള്ള നിർദ്ദേശവും ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. കോട്ടയം ജില്ലാ ക്യാമ്പിൽ മുന്നണി മാറ്റ പ്രമേയം വന്നതിന് പിന്നാലെയാണ് thushar vellappally യോഗം വിളിച്ചിരിക്കുന്നത്. ഇനിയും ബി ജെ പിയിൽ നിന്നിട്ട് യാതൊരു പ്രയോജനവുമില്ലെന്നും മുന്നണി വിടുന്നതാണ് ഇതിലും ഭേദമെന്നുള്ള അഭിപ്രായം ഇപ്പോൾ പാർട്ടിയിൽ ശക്തമായി തന്നെ ഉയരുകയും ചെയ്തിരുന്നു. ഒൻപത് വർഷത്തോളമായിട്ട് ബി ജെ പിയിൽ നിന്നും അതുപോലെ തന്നെ എൻ ഡി എ മുന്നണിയിൽ നിന്നും അവഗണന മാത്രം നേരിടുകയാണ് B D J S. Kottayam പാർലമെന്റിൽ thushar vellappally വിജയിക്കാതിരുന്നത് ബി ജെ പിക്കാരുടെ വോട്ട് കിട്ടാത്തത് കൊണ്ടാണെന്നും ഈഴവ വോട്ടുകൾ മാത്രമേ തുഷാറിന് ലഭിച്ചുള്ളൂവെന്നും കോട്ടയം ജില്ലാ നേതൃത്വവും വിമർശിക്കുകയുണ്ടായി. അതുകൊണ്ടൊക്കെ തന്നെ ഇനി എൻ ഡി എയിൽ തുടരേണ്ട ആവശ്യമില്ലെന്നും മറ്റ് മുന്നണികളിലേക്കുള്ള സാധ്യത അത് സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായി പരിശോധിക്കണം എന്നതാണ് ഇപ്പോഴത്തെ പ്രമേയമായിട്ട് ബി ഡി ജെ എസ് മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ വിവിധ പാർട്ടികളിൽ നിന്നും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയ എല്ലാവരുടെയും ഗതികേട് ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കിയതോടെയാണ് ഇപ്പോൾ വൈകിയാണെങ്കിൽ പോലും തുഷാർ വെള്ളാപ്പള്ളിക്ക് ഒരു ബോധോദയം ഇപ്പോഴെങ്കിലും ഉണ്ടായത് എന്ന് പറയാതെ വയ്യ.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.